ഓർക്കപ്പുറത്ത് അവരിങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ തന്നെ അന്താളിച്ചു, ഇതെന്താ എൻ്റെ കാര്യം തന്നെയാണോ പറയുന്നത്, വേറെ വല്ല സലൂണിൻ്റെ ആണോ പറയുന്നത്? അതുകൊണ്ട് എനിക്കൊന്നും അപ്പം പറയാൻ കിട്ടിയില്ല. അത് കഴിഞ്ഞാണ് പിന്നെ ഞാൻ പോയി ഇതേപ്പറ്റിയൊക്കെ ആലോചിക്കുന്ന, നല്ല ഇത് സെർച്ച് ചെയ്യുന്ന, ഇതാരാണ് ഈ ആരോപണം ഉണ്ടാക്കി ഉണ്ടാക്കിയ ആളാരാണ്, ഒരു സന്ദീപ് വാര്യറാണ് ഇട്ടിരിക്കുന്നത്. അയാൾക്ക്
മുംബൈയിലെ ചില സംഘടനാ പ്രവർത്തകർ കുട്ടികൾ അവിടെയുണ്ടോ എന്ന് താഴെ ചെന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്ന് നുണയാണ് പ്രിൻസ് പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് പിന്നീട് സംഘടനാ പ്രവർത്തകർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമസ്കാരം and welcome back to yet another video. താനൂരിൽ നിന്ന് പെൺകുട്ടികൾ മിസ്സിംഗ് ആയി അവരെ കണ്ടുകിട്ടിയത് റിലേറ്റഡ് ആയിട്ട് നമ്മളിപ്പോൾ എനിക്കൊന്ന് രണ്ട് മൂന്ന് വീഡിയോസായി ചെയ്യുന്നു കേട്ടോ. ഇപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാണ്ടായ റീസൺ നിങ്ങൾക്ക് ഒരു പക്ഷേ ചിലപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവർക്ക് ക്ലിയർ ആയിട്ട് അറിയാം. കഴിഞ്ഞ കാരണം കഴിഞ്ഞ രണ്ട് വീഡിയോസിലും ഞാൻ സന്ദീപ് വാര്യരുടെ ഒരു പോസ്റ്റും പിന്നെ എനിക്ക് വന്നിട്ടുള്ള കമൻറ്റും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ ട്വൻറ്റി ഫോർ ന്യൂസ് നോക്കിയ സമയത്ത് ട്വൻറ്റി ഫോർ ന്യൂസിൽ ഈ പാർലർ ഉടമ ലൂസി എന്ന് പറഞ്ഞ അവർ ട്വൻറ്റി ഫോറിന് കൊടുത്തിട്ടുള്ള ഒരു ബൈറ്റാണ് അവർ പറയുന്നത്. വെച്ചാൽ സന്ദീപ് വാര്യർക്കെതിരെ കേസിന് പോവുകയാണ്, സന്ദീപ് വാര്യർ അവർക്കെതിരെ വെച്ചിട്ടുള്ള അലിഗേഷൻസ് എല്ലാം തെറ്റാണ് എന്നും പറഞ്ഞിട്ട് വെറും പ്രശ പ്രശസ്തിക്ക് വേണ്ടി മാത്രമാണ് സന്ദീപ് വാര്യർ ഇങ്ങനെ ഒരു സംഗതി ഫേസ്ബുക്കിൽ എഴുതിയത് എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടത് എന്നും പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ബൈറ്റ് കണ്ടു. അതിൻ്റെ ഒരു ചെറിയൊരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു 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 ഞാൻ ഈ വീഡിയോ ചെയ്യേണ്ട ഒരു റീസൺ. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോസിലും ഞാൻ പറഞ്ഞിരുന്നു, ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അതായത് ഇവർ ഇവരുടെ സംസാരങ്ങളിൽ പല സമയത്തുള്ള പൊരുത്തക്കേട്, എസ്പെഷ്യലി മൊബൈൽ ഫോണിൻ്റെ കേസ് ഒരുപാട് പേര് അതിനെക്കുറിച്ച് നോട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് പേര് അയച്ചു തരുകയും ചെയ്തു. ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ഇത് പറഞ്ഞതാണ്. പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യുമോ എന്നുള്ളത് നമുക്കൊരു മെസ്സേജ് വന്ന കുറച്ച് മെസ്സേജ് വന്ന ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കമൻസും വന്നു കണ്ടു. അതായത് ഇവർ ഓരോ ന്യൂസ് ചാനലുകൾക്കും കൊടുക്കുന്ന ഓരോ ബൈറ്റിനും ഓരോ വ്യത്യാസമുണ്ട്. അതിന് ഭയങ്കരമായിട്ട് മേജറായിട്ടുള്ള ഒരു ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു ഇല്ലായിരുന്നു എന്ന് രണ്ട് ചാനലിന് കൊടുത്താണ്. ഒരു ചാനലിനോട് അവർ പറഞ്ഞിട്ടുള്ളത് ഈ ഇവർ വന്ന സമയത്ത് കുട്ടികളുടെ അടുത്ത് നിന്ന് ഇൻസ്റ്റാഗ്രാമിൽ കുട്ടികൾ അവർ മെസ്സേജസും കാര്യങ്ങളൊക്കെ നോക്കുന്നത് കണ്ടു എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ സിറ്റുവേഷനിൽ അവർ പറയുന്നുണ്ട് കുട്ടികളുടെ അടുത്ത് ഇത് ഉണ്ടായിരുന്നില്ല, ഫോൺ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾ എവിടെ നോക്കിയിട്ടാണ് ഈ ഇൻസ് ഇവരെവിടെ നോക്കിയിട്ടാണ് ഈ ഇൻസ്റ്റാഗ്രാമിൻ്റെ ചാറ്റും കാര്യങ്ങളും ഗ്രൂപ്പ് കോളാണ് എന്നുള്ള കാര്യങ്ങൾ. കാരണം അത്രയും കൃത്യമായിട്ട് ഇപ്പോൾ അവർ പറഞ്ഞ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും കുട്ടികളുടെ അടുത്ത് ഫോൺ ഇല്ലാതെ ഒരിക്കലും അവർക്ക് കാണാൻ കഴിയില്ല. പക്ഷെ അവർ പല ന്യൂസ് ചാനൽസിനും കൊടുത്ത ബൈറ്റ് പ്രകാരം കുട്ടികളുടെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും പോലീസ് അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കും. നമ്മുടെ സന്ദീപിൻ്റെ ഒരു സന്ദീപ് വാര്യരുടെ ഒരു പോസ്റ്റ് ഉണ്ട്. ഞാൻ ആ പോസ്റ്റ് വായിച്ചതിന് ശേഷം നമുക്ക് ഈ കാര്യങ്ങൾ കിടക്കാം. പിന്നെ ഇവരെന്താണ് ട്വൻറ്റി ഫോർ ന്യൂസിനോട് പറഞ്ഞിട്ടുള്ളത് എന്നും കൂടി നമുക്ക് നോക്കാനുണ്ട്. സന്ദീപ് വാര്യരുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: മുംബൈയിൽ പെൺകുട്ടികളെ ഉപയോഗിച്ച് മസാജ് പാർലർ നടത്തിയിരുന്ന ശിവസേനക്കാരൻ പ്രിൻസ് എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഇരുപത്തിനാല് ചാനലിനോട് ട്വൻറ്റി ഫോർ ന്യൂസിനോട് പറഞ്ഞിട്ടുണ്ട്. അവർ കേസ് കൊടുക്കട്ടെ. മാധ്യമങ്ങളോട് അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പരസ്പര വിരുദ്ധമാണ്. ആദ്യം മീഡിയ വണ്ണിനോട് കുട്ടികളുടെ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിൽ കോൾ വന്നെന്നും താൻ അത് കണ്ടെന്നും ഒക്കെ പറഞ്ഞ് പ്രിൻസിൻ്റെ ഭാര്യ പിന്നീട് കുട്ടികളുടെ കയ്യിൽ മൊബൈൽ ഉണ്ടായിരുന്നില്ല എന്നും മറ്റ് ചാനലുകളോട് പറഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. മുംബൈയിലെ ചില സംഘടനാ പ്രവർത്തകർ കുട്ടികൾ അവിടെയുണ്ടോ എന്ന് താഴെ ചെന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്ന് നുണയാണ് പ്രിൻസ് പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് പിന്നീട് സംഘടനാ പ്രവർത്തകർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ പ്രിൻസ് എന്ന് പറഞ്ഞാൽ ഇവരുടെ ലൂസി എന്ന് പറഞ്ഞിട്ടുള്ള ഈ സലൂൺ ഓണറുടെ ഹസ്ബൻഡാണ്. ലൂ പ്രിൻസ് എന്നാണ് പുള്ളിയുടെ പേര്. അപ്പോൾ ആ പ്രിൻസിനെയാണ് ഇയാൾ ഈ സന്ദീപ് വാര്യർ പോസ്റ്റിലോട്ട് റെഫർ ചെയ്യുന്നത്. സി ഇത്രയധികം ഒരു നാട് മുഴുവനും കുട്ടികളെ തെരഞ്ഞു നടക്കുന്ന സമയത്ത് ഇയാളുടെ പറഞ്ഞ അലിഗേഷൻസ് പ്രകാരം ഈ കുട്ടികൾ അവിടെ മുകളിലുണ്ടായിരുന്നെങ്കിൽ then police definitely ഇതിലേക്ക് ഇതിലേക്ക് നോക്കണം. കേസില്ലെന്ന് മാത്രമേ പ്രിൻസ് പറയുന്നുള്ളൂ. അവിടെ റെയ്ഡ് നടന്നിട്ടുണ്ടോ എന്ന കാര്യം അക്കാലത്ത് അത് വാർത്തയായിരുന്നു എന്ന കാര്യം അതിലൊന്നും പ്രിൻസിന് വിശദീകരണമില്ല. മുംബൈയിലെ ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തകർ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ട സംഗതികളാണ് ഞാൻ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞതിൽ പറഞ്ഞത് അതിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് സന്ദീപ് വാര്യരുടെ സന്ദീപ് വാര്യരുടെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എന്താണെന്നുള്ളതൊക്കെ ആക്ച്വലി അവർ കേസ് കൊടുത്ത സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും പോലീസ് പോലീസിൻ്റെ ഭാഗത്തുള്ള അന്വേഷണങ്ങൾ ഇല്ലാതിരിക്കില്ലല്ലോ. കാരണം വെച്ചാൽ പ്രത്യേകിച്ചും ഇപ്പോൾ ഈ ആ കുട്ടികളെ അവിടേക്ക് കൊണ്ടുപോയി എന്ന് പറയുന്ന റഹീം റഹീം അസ്ലം എന്ന് പേര് പറയുന്നു, റഹീം അക്ബർ എന്ന് പറയുന്നു. പിന്നെ ഇവർ തന്നെ സംസാരിക്കും, ഈ ലൂസിയുടെ അവരുടെ സംസാരത്തിന് റയീസ് എന്നൊരു പേര് പറയുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ അവർക്ക് തെറ്റിയതാണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും റയീസ് എന്നാണ് അവർ പേര് പറയുന്നുണ്ട്. എന്താണ് ഈ ലൂസി എന്ന് പറഞ്ഞിട്ടുള്ള ഈ പാർലർ ഉടമ എന്താണ് ഇവർക്ക് കൊടുത്തിട്ടുള്ള ഈ വിവിധ പിന്നെ സന്ദീപ് ഈ പോസ്റ്റിൽ പറഞ്ഞ പോലെ വിവിധ ചാനലുകൾക്ക് കൊടുത്തിട്ടുള്ള പരസ്പര വിരുദ്ധമായിട്ടുള്ള മറുപടി എന്ന് നോക്കാം.
എത്തിയതെന്ന് പറഞ്ഞിരുന്നോ?
ഇവിടേക്ക് എന്നെ എനിക്ക് തോന്നുന്നു ഇവരൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ആ, എന്താ അങ്ങനെ സംശയം തോന്നാൻ കാരണം?
കാരണം ഇവര് രണ്ട് കാരണം ഇൻസ്റ്റാഗ്രാം എന്നൊക്കെ പറയുന്നുണ്ട്, പിന്നെ വിളിക്കുന്നു. ഈ വിളിക്കുന്നതിനകത്തും ആ, ഈ അതിലെ ഒരു വോയിസ് മെയിൽ വോയിസിന്റെ ക്ലിപ്പ് ഞാൻ കണ്ടു. ആ റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു.
ആ,
അതിനകത്ത് ഇങ്ങനെ പലരായിട്ട് സംസാരിക്കുന്നു, ഇങ്ങനെ അവരെ കണ്ടോ ഇവരെ കണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കുന്നൊക്കെ ഉണ്ട്. എന്നാൽ നമുക്ക് ക്ലിയർ ആ അങ്ങനെ എനിക്ക് തോന്നി.
ഗ്രൂപ്പ് കോൾ ആണല്ലേ? ഓക്കെ, എല്ലാരും മലയാളികളാണ്.
അല്ലല്ല, ഗ്രൂപ്പ് കോളല്ല, പക്ഷെ അതിനകത്ത് ആ വിളിച്ച് ആം, വിളിച്ചപ്പം തന്നെ എനിക്കൊന്ന് രണ്ട് വോയിസ് ഉണ്ടായിരുന്നു തോന്നുന്നു. അവര് ചോദിക്കുന്നുണ്ട്, ഏ, മറ്റവരെ കണ്ടോ എങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ആരെയാണെന്ന് നമുക്കൊന്നും അറിയത്തില്ല.
ഉം, ഉം.
എന്റെ സലൂണിന്റെ പേര് ഒരു റോങ് പേരാണ് പറഞ്ഞത്, എവിടെയാണെന്ന് ചോദിച്ചപ്പോ.
ഇത് ഇവര് പറഞ്ഞു കൊടുത്തത് റോങ് ആയിട്ടാണോ?
ആ അതെ അതെ, ഓക്കെ ഓക്കെ, ഞാൻ വെക്കുവാണേ.
Okay okay okay.
Okay, അവിടെ അവർ പെട്ടെന്ന് എന്തോ അവർ ഭാഗത്തുനിന്ന് എന്തോ സംഭവിച്ചു എന്നുള്ള കണ്ടീഷനിൽ വെക്കുവാണ് എന്നും പറഞ്ഞിട്ട് അവർ ഫോൺ കട്ട് ചെയ്യുന്നു. പക്ഷേ ഈ ഫോൺ കട്ട് ചെയ്യുന്നതിന് മുന്നേ വളരെ ക്ലിയർ ആയിട്ട് അവർ പറഞ്ഞ ഒറ്റ കാര്യം മാത്രമാണ്, കുട്ടികളുടെ കുട്ടികൾ ഇൻസ്റ്റഗ്രാമിലൂടെ ആർക്കോ ഗ്രൂപ്പ് കോളോ ഗ്രൂപ്പ് വോയിസോ ചാറ്റ് എങ്ങനെ മെസ്സേജസ് അയക്കുന്നത് ഇവർ കണ്ടു എന്ന് വളരെ കൃത്യമായിട്ടല്ല അവർ പറഞ്ഞത്. നിങ്ങളിതൊക്കെ കേട്ടെന്ന് വിചാരിക്കുന്നതാണ്. അതായത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അവരുടെ ഭാഗത്തുനിന്ന് പൊതു സമൂഹത്തിന് മുന്നിൽ മീഡിയയിലൂടെ തന്നെ അവർ തുറന്നു പറഞ്ഞിട്ടുള്ള കേസ്. അവർക്ക് ഇനി ഒരു ശരിക്കും ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവർക്ക് ഇനി മാറ്റാൻ പറ്റില്ല, മാറ്റാൻ പാടില്ല.
പിന്നെ ഒരു കാരണവശാലും അവർ പറയണ അവരുടെ അടുത്ത് ഫോൺ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്ന സിറ്റുവേഷൻ വരികയാണെങ്കിൽ, ഇപ്പം ഇപ്പം എൻ്റെ ഫോണിൽ ഇപ്പോൾ നിങ്ങളൊരാളുടെ ഇൻസ്റ്റാഗ്രാം, ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാർ പറയും നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം എൻ്റെ ഫോണിലാകണമെങ്കിൽ അതിനകത്ത് ലോഗിൻ ചെയ്യുകയൊക്കെ വേണ്ടേ? അതൊക്കെ ആരെങ്കിലും സംഭവിക്കുമോ? ഇങ്ങനെ വന്നിട്ടുള്ള സിറ്റുവേഷനിൽ ഇൻസ്റ്റാഗ്രാം ലോഗിൻ ചെയ്ത് നോക്കണം, അതിനെക്കുറിച്ച് ഒരു പരാമർശം അവിടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് ഇവർ പറഞ്ഞതെന്ന് മനസ്സിലാകുന്നത് വെച്ചാൽ കുട്ടികളുടെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു എന്നാണ് ഇവരുടെ ഈ ഒരു ഇതെന്ന് മനസ്സിലാവുന്നത്. ഇനി അടുത്ത വീണ്ടും അവർ അടുത്ത ഒരു ചാനലിന് കൊടുത്തതിൽ പറയുന്നത്,
മാത്രമാണ് വന്നത്. പക്ഷെ വന്നപ്പോ മുഖമൊക്കെ ഒത്തിരി മറച്ചിട്ടുണ്ട്. ആദ്യമാദ്യം വലിയ കൂളായിട്ടൊക്കെ ഇരുന്നെങ്കിൽ ഈ ഫോണൊക്കെ ചെയ്യും. ആരോ ഒരു വോയിസിന് ഫോൺ ചെയ്തു.
ആ
ഫോൺ കഴിഞ്ഞിട്ട് പിന്നെ അവർ പെട്ടെന്ന് വേണം പെട്ടെന്ന് വേണം ഇപ്പൊ ഈ സ്റ്റാഫിനോട് ഇങ്ങനെ ഭയങ്കരമായിട്ട് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ പറയും മാഡം ഇവര് ധൃതി ഇടുന്നു, ഒന്ന് വന്ന് പറഞ്ഞ് മനസ്സിലാക്കാമോ എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ ചെന്നിട്ട് പറഞ്ഞു നിങ്ങൾ ഇത്രയും രൂപ മുടക്കി ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ അങ്ങനെ പകുതിയിൽ നിർത്താൻ പാടില്ല, അത് മൊത്തം ചെയ്തിട്ട് ഞങ്ങൾ പറ്റുന്നിടത്തോളം സ്പീഡിൽ വിടാം. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് സിക്സ് ഓ ക്ലോക്കിന് പനവേലിൽ എത്തണം, ഞങ്ങൾക്ക് വേണ്ടി വണ്ടി വരുമെന്ന്. ഞാൻ പറഞ്ഞു സിക്സ് ഓ ക്ലോക്കിന് പനവേലിൽ എങ്ങനെ എത്തും, ഒത്തിരി ദൂരമല്ലേ. പറഞ്ഞു ബസ്സിന് കയറിപ്പോ. ഞാൻ പറഞ്ഞു ബസ്സിന് ഒട്ടും പോകാൻ പറ്റത്തില്ല.
ഉം, ഉം, ഉം,
അങ്ങനെ എനിവേ അപ്പൊ അന്നേരം മുതൽ പിള്ളേർക്കങ്ങ് പോകാൻ ഭയങ്കര ധൃതിയായിരുന്നു. പിന്നെ അതിന്റെ ഇടയ്ക്ക് റൈസ് എന്ന് പറയുന്ന ആ ചെറുക്കൻ്റെ ഫോൺ എനിക്ക് വന്നു.
ഉം.
എന്റെ ഫോണിൽ നിന്നല്ലേ ഇവര് വിളിച്ചേ. അപ്പൊ ഈ പ്രശ്നമൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പം എന്റെ സ്റ്റാഫ് പറയുന്നുണ്ട് അവരുടെ കയ്യിൽ ഇഷ്ടംപോലെ പൈസ ഉണ്ടായിരുന്നു.
യെസ്, അപ്പോൾ അവരുടെ ഫോണെന്നാണ് വിളിച്ചത്, റയീസ് എന്നുള്ള പേരും കൂടി അവരോട് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ഈ ഒരു ഡിഫറൻസാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇനി അടുത്തത്,
അപ്പം
ഈ കുട്ടികളുടെ കൈവശം ഫോണോ മറ്റ് ഡിവൈസുകളോ ഉണ്ടായിരുന്നോ?
ഫോണില്ലായിരുന്നു. നമ്മള് നമ്മുടെ സലൂണിൽ ആര് വന്നാലും ആദ്യമേ നമ്മൾ നമ്പർ, കോണ്ടാക്ട് നമ്പർ, പേര് വാങ്ങിക്കും. അപ്പൊ ഈ പിള്ളേരോട് ചോദിച്ചപ്പം പറഞ്ഞു ഞങ്ങളുടെ ഫോൺ കളവ് പോയി ട്രെയിനിൽ നിന്ന്, രണ്ടുപേരും
യെസ്, വളരെ ക്ലിയർ ആയിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കേട്ടല്ലോ. അവർ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറയുന്നു ഈ കുട്ടികളുടെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ല, കളവ് പോയി എന്നുള്ളത് എത്രയും ക്ലിയർ ആയിട്ട് അവർ പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ഞാൻ പ്ലേ ചെയ്തിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിൽ ഈ ഇൻസ്റ്റഗ്രാം എവിടെ നോക്കി? കാരണം അവരുടെ കാരണം വളരെ ക്ലിയർ ആയിട്ടല്ല, ഇപ്പം ഞാൻ പറഞ്ഞ പോലെയാണ്, ഇപ്പം എൻ്റെ ഇൻസ്റ്റഗ്രാം നിങ്ങളുടെ ആരുടെങ്കിലും ഫോണിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാനത് വെച്ച് ലോഗിൻ ചെയ്ത് അതിന് ശേഷമായിരിക്കണം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അവർ ആദ്യം തന്നെ അത് ന്യൂസ് മീഡിയയ്ക്ക് മുന്നിൽ പറയേണ്ടതല്ലേ?
പോയി, അതുകൊണ്ട് നമ്പറില്ല എന്ന് പറഞ്ഞു. ഓക്കെ, കുഴപ്പമില്ല. പിന്നെ നമ്മള് ട്രീറ്റ്മെന്റ് ഒക്കെ തുടങ്ങി. ആദ്യം ആദ്യം കുഴപ്പമില്ല. അത് കഴിഞ്ഞപ്പോ പിന്നെ പിള്ളേരങ്ങ് ധൃതിയിടാൻ തുടങ്ങി, ഞങ്ങൾക്ക് പോണം, ലേറ്റ് ആവുന്നു ലേറ്റ് ആവുന്നു.
എന്ത് കാര്യം കൊണ്ടാണ് പെട്ടെന്ന് കുട്ടികൾ അവിടെ ധൃതി വെച്ചതെന്നുള്ള കാര്യം ഇതൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ. ഞാൻ ചില എൻ്റെ സംശയങ്ങൾ മാത്രം ഇത് നോക്കിയ സമയത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി അടുത്ത ഒരു ചാനലിന് കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂ.
ഇവരവിടെ എത്ര പേ ചെയ്തിട്ടുണ്ടാവും നമ്മുടെ കടയിൽ?
നമ്മുടെ കടയിൽ ഓരോരുത്തരും ഫൈവ് തൗസൻഡ് വീതം ചെയ്തു, രണ്ടുപേരും കൂടെ ടെൻ തൗസൻഡ് ആയി.
രണ്ടുപേരും ടെൻ തൗസൻഡ് നമ്മുടെ കടയിൽ തന്നെ ചെയ്തു. അപ്പൊ ഇവരുടെ കയ്യിൽ അത്രയും പൈസ ഉണ്ടായിരുന്നിരിക്കണം അല്ലേ?
ആ ഒരാളുടെ ഫൈവ് വീതം, രണ്ടുപേരും കൂടെ
ര- രണ്ടുപേരും കൂടി ടെൻ.
ടെൻ.
അപ്പോൾ രണ്ടുപേരും കൂടി ഇവിടെ ടെൻ തൗസൻഡ് റുപ്പീസാണ് പേ ചെയ്തതെന്നാണ് അരുണിനോട് ചോദിച്ച സമയത്ത് റിപ്പോർട്ടറിന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത ഒരു ഷോ ഒരു ഇതിൽ പോർഷനിൽ അവരെന്താ പറയുന്നത് നോക്കാം.
ബാക്കി
അവിടെ സലൂണിൽ എത്ര പൈസയായി? അവരുടെ കയ്യിൽ പൈസ ഒക്കെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു. അവർ ഒരാളുടെ ട്രീറ്റ്മെന്റ് ഫൈവ് തൗസൻഡും മറ്റാളുടെ ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അങ്ങനെ കണ്ടായി.
അത് ഫുൾ എമൗണ്ട് പേ ചെയ്തു.
രണ്ടുപേരുടെ ടെൻ ഫുൾ എമൗണ്ട് ക്യാഷ് ആയിട്ട് അവർ പേ ചെയ്തു. അപ്പൊ ഈ പ്രശ്നമൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പം എന്റെ സ്റ്റാഫ് പറയുന്നുണ്ട് അവരുടെ കയ്യിൽ ഇഷ്ടംപോലെ പൈസ ഉണ്ടായിരുന്നു.
അവര് കണ്ടോ അത് ബാഗിൽ പൈസ ഉള്ളത്?
ആ ആ, കണ്ട് കണ്ട് കണ്ടു.
ഓഹോ, ആ അപ്പൊ ഒരുപാട് പൈസയുമായിട്ടാണ് പോയത് അല്ലേ?
പോട്ടെ, അഞ്ഞൂറ് രൂപ ഒരു പക്ഷേ ചിലപ്പോൾ മിസ്റ്റേക്ക് വന്നായിരിക്കാം. പക്ഷേ what about ആ ഒരു ഇൻസ്റ്റഗ്രാമിൻ്റെ ഡീറ്റെയിൽസ്, കോൾ ഡീറ്റെയിൽസ്?
ഈ പെൺകുട്ടികൾ എത്തിയ ഫോർട്ട് മുംബൈയിലെ സലൂണിന്റെ ഉടമയായ ലൂസി നമ്മളോടൊപ്പം തത്സമയം ചേരുകയാണ്. ആ, ലൂസി, ആ, താങ്കൾ കുറേയധികം വിവരങ്ങൾ മുമ്പ് എസ് കെനുമായി പങ്കുവച്ചിരുന്നു. ആ,
എന്റെ സലൂണിൽ എത്തിയത് ഒരു അറൗണ്ട് രണ്ടു മണിയൊക്കെ ആയപ്പോഴാണ്. രണ്ടാണെന്ന് തോന്നുന്നു, എക്സാക്ട്ലി ഞാൻ ഓർക്കുന്നില്ല. ഒരു നമ്മൾ ചോറൊക്കെ ഉണ്ട് സമയത്ത് രണ്ടു മണി കൂട്ടാം. ഓക്കെ, അത് കഴിഞ്ഞ് ആക്ച്വലി അവർക്ക് ഭ- ഭാഷ അറിയത്തില്ല, ഹിന്ദി അറിയത്തില്ല, ഇംഗ്ലീഷ് അറിയത്തില്ല. എന്റെ സ്റ്റാഫിന് മലയാളം അറിയത്തില്ല. അപ്പൊ
ശ്രദ്ധിക്കണം, അവർക്ക് ഭാഷ അറിയില്ല. നമ്മൾ ഓൾറെഡി ഇതിലൊക്കെ വീഡിയോയിൽ പറഞ്ഞു. എൻ്റെ സ്റ്റാഫിന് മലയാളം അറിയില്ല. ഇതിവർ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഇവിടെ പറയുന്നു.
അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞ ആരെങ്കിലും വിടാമോ, രണ്ട് പിള്ളേര് വന്നിട്ടുണ്ട്, അവർക്ക് ഹെയറിന്റെ എന്തോ ചെയ്യണം, പറയുന്ന എന്നാന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല എന്നാ. അപ്പൊ ഞാൻ എന്റെ അസിസ്റ്റന്റിനെ വിട്ടിട്ട് പറഞ്ഞു പോയി ചോദിച്ചിട്ട് വാ. അപ്പൊ അവള് പോയിട്ട് പറഞ്ഞു, അവര് പറഞ്ഞു എന്റെ ഞങ്ങളുടെ മുഖ ഷേപ്പ് മാറ്റണം, മത്ലബ് ഷേപ്പ് മുടിയൊക്കെ കട്ട് ചെയ്യണം, മേക്ക് ഓവർ വേണം, ആ, കാരണം ഒരു കല്യാണത്തിന് പോകാനാണ്.
ഓക്കെ, വിശ്വസിച്ചു. ഇനി അടുത്തത്,
ഇവിടെ ലൂസി മാമിന്റെ നാട് ഇവിടെ കേരളത്തിലാണോ?
അതെ അതെ, ഞങ്ങൾ കേരളത്തിലാ. കേരളത്തിൽ ഹസ്ബൻഡിന്റെ വീട് കോട്ടയം, ഞങ്ങൾ കൊച്ചി.
ഓക്കെ ഓക്കെ ഇന്നലെ ഇവര് ഈ മലയാളി മാനേജറായ കുട്ടിയാണല്ലോ ഇവരുമായിട്ട് സംസാരിച്ചത്. ഇവര് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞതായിട്ട് ഓർമ്മിക്കുന്നുണ്ടോ?
യെസ്, മലയാളി മാനേജറായിട്ടുള്ള കുട്ടിയാണല്ലോ ഇവരായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ എൻ്റെ സ്റ്റാഫിന് മലയാളം അറിയില്ല, പക്ഷേ ഇവർ ആരെയോ ഒരാളെ പറഞ്ഞയച്ചു. ചിലപ്പോൾ ഒരു പക്ഷേ ആ പറഞ്ഞയച്ച ആളായിരിക്കാം മലയാളിയായിട്ടുള്ളത്, അതായിരിക്കാം അരുൺകുമാർ പറഞ്ഞിട്ടുള്ള ഈ ഒരു മലയാളി മാനേജർ. അറിയില്ല, എവിടേക്കോ ഒരു മിസ്മാച്ച് ഫീൽ ചെയ്യുന്നു.
ഇൻസ്റ്റാഗ്രാമിലെ ഒരു സുഹൃത്തിന്റെ കല്യാണത്തിന് പോണം എന്നാണ് ഈ കുട്ടികൾ പറഞ്ഞത് അല്ലേ?
അതെ അതെ, അവര് അത് ആ കുട്ടിയായിട്ട് കൂടുതലൊന്നും സംസാരിച്ചില്ല, ഞാനുമായിട്ടാണ് കൂടുതൽ സംസാരിച്ചത്.
ആ
ഞാൻ എപ്പോഴും ഏതെങ്കിലും മലയാളികൾ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു പ്രോബ്ലം ഉണ്ടാകരുത്. മലയാളികൾ വന്നെന്ന് പറഞ്ഞാൽ എങ്ങനെയും ഞാൻ അവിടെ എത്തിയിരിക്കും.
ഓക്കെ, മനസ്സിലായി.
അങ്ങനെ നമുക്ക് കൂടുതൽ ഒത്തിരി മലയാളി കസ്റ്റമേഴ്സ് ഉണ്ട്, മോസ്റ്റ്ലി നേഴ്സസ് അങ്ങനെയുള്ള. പിന്നെ
മേ ബി കറക്റ്റ് ആയിരിക്കാം. പക്ഷേ ഇത്ര അധികം സലൂൺ ഉണ്ടായിട്ടും ഈ കുട്ടികൾ, ഞാൻ നല്ല വീഡിയോയിൽ ചോദിച്ച ചോദ്യമാണ്, പക്ഷേ വീണ്ടും ഞാൻ ചോദിക്കുന്നു നിങ്ങളോടാണ്, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഇത്ര അധികം സലൂൺ ഉണ്ടായിട്ടും ഈ ഒരു പെർട്ടിക്കുലർ സലൂണ് മാത്രം തിരഞ്ഞെടുക്കാനുണ്ടായ റീസൺ, ഗൂഗിളിൽ റിവ്യൂ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മോശം റിവ്യൂ ആണുള്ളത്. എനിക്ക് തോന്നുന്നു രണ്ടറ്റ ഒരു റിവ്യൂ രണ്ട് റിവ്യൂ ഒറ്റ മോശമുണ്ട്. ടോട്ടൽ നാലോ അഞ്ചോ റിവ്യൂ ഉള്ളൂ, മൂന്ന് റിവ്യൂ ആയിട്ടുള്ള അതിലൊന്നും മോശമാണ് തോന്നുന്നത്. അത്ര ഗൂഗിളിലൊരു റിവ്യൂ ഉള്ള സലൂണല്ല. പെട്ടെന്ന് തിരഞ്ഞ് സലൂൺസ് ഇൻ മുംബൈ എന്ന് സലൂൺസ് നിയർ ബൈ എന്നൊക്കെ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് വരുന്നൊരു സലൂണല്ല അവരുടെ. ഞാൻ അടിച്ചു നോക്കിയ സമയത്തും അതല്ല. ഏ അല്ലെങ്കിൽ ചില ഒരുപക്ഷെ ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്രയും റേറ്റിംഗ് ഉള്ള സലൂണായിരിക്കണം, മറ്റേ ഫോളോവേഴ്സൊക്കെ ഉള്ള, അതൊന്നുമല്ല. ഇതൊന്നും അല്ലാത്തൊരു സലൂണിൽ ഈ കുട്ടികൾ എങ്ങനെ അവിടെ എത്തിപ്പെടുന്നു, അവരൊരു മലയാളിയാവുന്നു? ഇതിന് പഴയൊരു അലിഗേഷൻ, അതിപ്പോൾ സന്ദീപ് പറഞ്ഞ സന്ദീപ് വാര്യർ പറഞ്ഞതാണ്. എല്ലാം കൂടെ ഒരു കണക്ഷൻ കിട്ടുന്നില്ല.
ഫോൺ വന്നു. ആ ഒരു ഫോൺ വന്നു. ഇത് ധൃതി ഇടുന്ന കാരണം പെട്ടെന്ന് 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 തന്നെ ചെയ്തു. അവര് പകുതിയായപ്പം തന്നെ മതി, ഞങ്ങൾക്ക് പോണം പോണം അങ്ങനെ ധൃതി ഇടുവായിരുന്നു. അപ്പൊ ഞാൻ
അല്ല, ഇവര് ധൃതി വെക്കാൻ കാരണം മറ്റാരുടെങ്കിലും ഫോൺ കോൾ വരികയോ അല്ലെങ്കിൽ?
ഫോൺ വന്നു. ആ ഒരു ഫോൺ വന്നു. ഇവര് പറഞ്ഞു ഞങ്ങൾക്കൊരു ഫോൺ ചെയ്യണം, ആരുടെങ്കിലും ഒരു ഫോൺ തരാം. അപ്പൊ നമ്മൾ സലൂണിലൊരു കോമൺ ഫോൺ ഉണ്ട്, അത് കൊടുത്തപ്പോഴത്തേനും ആരെയോ വിളിച്ചു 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 അവരെടുത്തോ എനിക്കറിയത്തില്ല. പിന്നെ ആ ഫോണുമായിട്ട് ഞാൻ വെളിയിൽ പോയപ്പം എനിക്ക് ഒരു പയ്യൻ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ ഇതിനകത്ത് മിസ് കോൾ ഇട്ടായിരുന്നു മലയാളം.
കോമൺ ഫോൺ, ഓക്കെ, അതായത് ശ്രദ്ധിക്കണം, അവരുടെ കയ്യിൽ ടെലിഫോൺ ഇല്ല, അവരെടുത്ത് പറയുന്നു. പിന്നെ അവിടുത്തെ ഒരു കോമൺ ഫോണ്, ആ ഫോണും കൊണ്ട് ഇവർ തിരിച്ചു പോകുന്നു. ഒന്നുകൂടി കേൾക്കാം.
അപ്പം നമ്മൾ സലൂണിലൊരു കോമൺ ഫോണുണ്ട്, അത് കൊടുത്തപ്പോഴത്തേനും ആരെയോ വിളിച്ച് വിളിച്ചു വിളിച്ചു അവരെടുത്തോ എനിക്കറിയത്തില്ല. പിന്നെ ആ ഫോണുമായിട്ട് ഞാൻ വെളിയിൽ പോയപ്പം എനിക്ക് ഒരു പയ്യൻ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ ഇതിനകത്ത് മിസ് കോൾ ഇട്ടായിരുന്നു മലയാളത്തിൽ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ ഞാൻ വിളിച്ചില്ലല്ലോ. പിന്നെ എനിക്ക് ഓർമ്മ, ഞാൻ പറഞ്ഞ നിങ്ങളുടെ രണ്ട് ഫ്രണ്ട്സ് മുകളിൽ ഇരിപ്പുണ്ട്, അവര് ട്രീറ്റ്മെന്റ് ചെയ്യുവാണ് കയറേണ്ട, അവര് വിളിച്ചായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ അവർക്കൊന്ന് ഫോൺ കൊടുക്കാവോ? ഞാൻ പറഞ്ഞു ഞാൻ വെളിയിലാണല്ലോ, ഞാൻ ചെന്നിട്ട് കൊടുക്കാന്ന് പറഞ്ഞു. മറന്നു പോയി. പിന്നെ അത് വീണ്ടും വീണ്ടും വിളിച്ച് ചോദിച്ചതുകൊണ്ട് പിന്നെ ഞാൻ സലൂണിൽ വിളിച്ചിട്ട് പറഞ്ഞു ആ പിള്ളേർക്ക് അർജന്റായിട്ട് ആരുടെയും ഒരു ഫോൺ കൊടുക്കാം, അവരുടെ ഫ്രണ്ടിൻ ഫ്രണ്ടുമായിട്ട് സംസാരിക്കാൻ. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്റെ ഇതിനകത്ത് ഫോൺ കൊണ്ടിട്ട് പറഞ്ഞു അവരോട് അവിടെ തന്നെ ഇരുന്നോളാൻ പറഞ്ഞു, ഞങ്ങൾ വണ്ടിയായിട്ട് അങ്ങോട്ട് വരുവാണ്, ഞങ്ങളെന്നല്ല കേട്ടോ, സോറി,
യെസ്, ഞങ്ങൾ വണ്ടിയായിട്ട് അങ്ങോട്ട് വരികയാണ്. നാക്കവഴായിരിക്കാം അല്ലേ, എന്തെങ്കിലും ഉണ്ടോയെന്നറിയില്ല. ഞങ്ങൾ
ഞാൻ അങ്ങോട്ട് വരുവാണ്, ഞാൻ വന്ന് അവരെ കൊണ്ടുപോകണം, അവരോട് അവിടെ ഇരിക്കാൻ പറ, നിങ്ങളുടെ സലൂണിന്റെ പേരും ലൊക്കേഷനും എനിക്ക് അയച്ചു തരാൻ പറഞ്ഞു.
ശരി.
അപ്പൊ ഞാൻ അത് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തു ഞാൻ പിള്ളേരോടും എന്റെ സലൂണിലും പറഞ്ഞു, ആ പിള്ളേരോട് അല്ല പറഞ്ഞില്ല, സോറി, അവർക്ക് അറിയത്തില്ല. ഞാൻ പറഞ്ഞു അവർക്കത് പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ലല്ലോ ഭാഷ.
എന്തൊക്കെയോ ഓരോക്കെയോ മിസ്മാച്ച് വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഞാൻ പറഞ്ഞ അതിലൊരു കൊച്ചിന് ഫോൺ കൊടുത്ത് ഞാൻ പറയാം. ഫോൺ കൊടുത്തിട്ട് പറഞ്ഞു നിങ്ങളെ എടുക്കാൻ വേണ്ടി ഏതോ ഫ്രണ്ട് വരുന്നുണ്ട്, നിങ്ങൾ പോകണ്ട കേട്ടോ, നിങ്ങൾക്ക് വഴിയൊന്നും അറിയത്തില്ലല്ലോ, അവിടെ തന്നെ ഇരുന്നോളാൻ പറഞ്ഞു. ഓക്കെ ഓക്കെ എന്ന് അവർ പറഞ്ഞു. ഞാൻ വിചാരിച്ചു അവരവിടെ ഇരിപ്പുണ്ട്.
ഇതാണ്. അപ്പം നിങ്ങൾക്ക് ഏകദേശം കണ്ടപ്പോൾ തന്നെ അതിൻ്റെ ഒരു അവർ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സിലുള്ള മിസ്മാച്ച് ഫീൽ ചെയ്തിട്ടുണ്ടാവും. പിന്നെ എന്തിനാണ് ഈ ലൊക്കേഷൻ അയച്ചു കൊടുക്കേണ്ട സിറ്റുവേഷൻ വരുന്നതെന്ന് അറിയില്ല ഇവനാണെങ്കിൽ. കാരണം ഇവന് വളരെ ക്ലിയർ ആയിട്ട് അറിയാം ഏത് സലൂണിലാണ്, ഈ റഹീമിന് വളരെ ക്ലിയർ ആയിട്ട് അറിയാം ഇവർ ഏത് സലൂണിലാണ് പോയി എന്നുള്ളത്. ഓക്കെ, എന്തായാലും പോലീസ് അന്വേഷിക്കട്ടെ. ഇനി ഇന്ന് സന്ദീപ് വാര്യർ പറഞ്ഞതിന് അഗെയിൻസ്റ്റ് ആയിട്ട് അവർ ഒരു അലിഗേഷൻ സന്ദീപ് വാര്യർ പറഞ്ഞതിന് ഇവരൊരു ബൈറ്റ് കൊടുക്കുന്നുണ്ട് ട്വൻറ്റി ഫോർ ന്യൂസിന്.
അപ്പുറത്ത് അവരിങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ തന്നെ അന്താളിച്ചു, ഇതെന്താ എൻ്റെ കാര്യം തന്നെയാണോ പറയുന്നത്, വേറെ വല്ല സലൂണിൻ്റെ ആണോ പറയുന്നത്? അതുകൊണ്ട് എനിക്കൊന്നും അപ്പം പറയാൻ കിട്ടിയില്ല. അത് കഴിഞ്ഞാണ് പിന്നെ ഞാൻ പോയി ഇതേപ്പറ്റിയൊക്കെ ആലോചിക്കുന്ന, നല്ല ഇത് സെർച്ച് ചെയ്യുന്ന ഇത് ആരാണ് ഈ ആരോപണം ഉണ്ടാക്കി ഉണ്ടാക്കിയ ആളാരാണ്? ഒരു സന്ദീപ് വാര്യറാണ് ഇട്ടിരിക്കുന്നത്. അയാൾക്ക് എന്നോട് എന്ത് വിരോധമാണ് എനിക്കറിയത്തില്ല. ഞാൻ അയാളെ അറിയത്തില്ല, അയാൾ എന്നെ അറിയുമെന്ന് തോന്നുന്നില്ല. പ്രശസ്തിയാകാൻ വേണ്ടി എന്തും എഴുതാം, അതിൻ്റെ ഒരു പ്രൂഫ് ഉണ്ടെന്നാണ് പറയുന്നത്. പ്രൂഫ് കാണട്ടെ. എനിവേ ഞങ്ങൾ ഇനിയിപ്പം നിയമവശമായിട്ട് പോവാണ്, അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. പിന്നെ ഇതിപ്പം ഒത്തിരി വൈറലാകുന്നതുകൊണ്ട് എനിക്ക് അതിന്റെ ആൻസർ പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അയാൾ പോസ്റ്റ് ഇടും, അതിന്റെ മറു പോസ്റ്റ് ഞാനിടും. അങ്ങനെ പോസ്റ്റ് ഇട്ട് കളിക്കാൻ എനിക്ക് സമയമില്ല. അയാൾക്ക് സമയം കാണും, അയാൾക്ക് പ്രശസ്തി വേണം. എനിക്ക് ഓൾറെഡി എന്നെ എല്ലാവരും അറിയുന്നതാ നല്ല രീതിയിൽ. പിന്നെ അത് തേജോവധം ചെയ്യുന്നതിനുള്ള നിയമവശം ഏതായാലും പോകും. ആ
ഈ കോവിഡിന് മുമ്പ് നിങ്ങളുടെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു, പൂട്ടി.
ഇത് തന്നെയാ സ്ഥാപനം. കോവിഡിന് മുമ്പ്, കോവിഡിന് മുമ്പല്ല, കോവിഡ് കൊണ്ടല്ല കൂട്ടിയത്. ഇത് നേരത്തെ ഒള്ളി ജെൻസ് ആയിരുന്നു. പത്ത് വർഷമായിട്ട് ഒള്ളി ജെൻസ് ഒരു ബാർബർ ഷോപ്പ് ടൈപ്പ് ആയിരുന്നു. ഒള്ളി ഇത് ഈ മന്ത്രാലയിലെ ആൾക്കാർ അതൊക്കെ ഒറ്റ ലേഡി സ്റ്റാഫ് പോലും ഇവിടെ ഇല്ലായിരുന്നു. ഓക്കെ, എനിക്ക് ഓൾറെഡി ചർണി റോഡിലൊരു ജാവേദ് അബി എന്ന് പറഞ്ഞുകൊണ്ടൊരു ഫ്രാഞ്ചൈസി എടുത്തു. അപ്പൊ എനിക്ക് ഇച്ചിരി എക്സ്പീരിയൻസ് കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഈ കട കാര്യമാക്കി താൻ, ഞാൻ നടത്തിക്കോളാം. അപ്പൊ നമ്മളിപ്പോ പഴയ പേരിട്ട് നടത്തണ്ടായല്ലോ, പുതിയ നമുക്ക് എല്ലാവർക്കും ഗ്രോത്ത് അല്ലേ വേണ്ടി. അപ്പൊ ലാസിയ സലൂൺ എന്ന് പറഞ്ഞ് പേരിട്ടു, അതിനൊരു രജിസ്റ്റർ രജിസ്റ്ററും ചെയ്ത് പേര്. അങ്ങനെ ഞങ്ങൾ ലോറിയൽ കമ്പനിയായിട്ട് ടൈപ്പ് ചെയ്ത് നടത്തിയതാണിത്. ഇത്.
ഓക്കെ, അപ്പോൾ ഇതാണ് പിന്നെ ഇതിൻ്റെ ഇന്നത്തെ ന്യൂസ് ഉള്ളത്. പിന്നെ ഒരു കാര്യം പറയണമെന്ന് വെച്ചാൽ ഇത് എന്താണിത് സത്യാവസ്ഥ എന്നുള്ളത് ഡെഫിനറ്റ്ലി പോലീസ് കണ്ടുപിടിക്കും. മറ്റവൻ എന്തായാലും കസ്റ്റഡിയിൽ തന്നെയാണ് ഉള്ളത് ഇപ്പോഴും എന്നാണ് ന്യൂസിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. സിമ്പിളായിട്ട് ഒരു ടൂർ പോകാൻ സമ്മതിക്കാതെ ഷൊർണൂർക്ക് പോയൊരു പെൺകുട്ടി, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മുടി സ്ട്രൈറ്റൻ ചെയ്യാൻ സമ്മതിക്കാത്തത് കൊണ്ട് വീട് വിട്ടു പോയിട്ടുള്ളൊരു പെൺകുട്ടി എന്നതിനപ്പുറം ഇതിലെന്തെങ്കിലും എക്സ്ട്രാ വേറെ എന്തെങ്കിലും ദുരൂഹതകളുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് നമ്മൾ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണം. കാരണം വെച്ചാൽ നമുക്കൊക്കെ പെൺകുട്ടികൾ പെൺമക്കളുള്ളതാണ്, സഹോദരിമാരുള്ളതാണ്, മക്കളുള്ളതാണ്. അവരും നാളെ വളരേണ്ടതാണ്. അപ്പോൾ അവരും ഇതുപോലെ ഒരു ഇൻസെക്യൂർ ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റിൽ വളരുന്ന സമയത്ത് നമുക്കതൊരിക്കലും, കാരണം അത് അത്രയും പേടിപ്പെടുത്തുന്നൊരു സിറ്റുവേഷനാണ്. എന്താണെങ്കിലും ഇതിൻ്റെ എന്തെങ്കിലും ഫെർദർ അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടി പറയാൻ പറ്റൂ. എനിക്ക് ഒരു മെസ്സേജ് വന്നു, എടവണ്ണ, ഞാൻ ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം മെസ്സേജ് ചോദിച്ചിരുന്നു എടവണ്ണ ആരെങ്കിലും ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഈ ചങ്ങാതി കുറച്ചു കാലം മുന്നേ അവിടെ താമസിച്ചിരുന്നു. കൊല്ലത്തി എന്ന് പറഞ്ഞിട്ടുള്ള എന്തോ ഒരു കട നടത്തുന്ന ആരോ ഒരാളെ റിലേറ്റീവ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് വന്നു. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ആ മെസ്സേജ് കാണിക്കുന്നില്ല, കാരണം വെച്ചാൽ വേണ്ട, ഇനിയിപ്പോൾ അവരുടെ ഒരു ഐഡൻറ്റിറ്റി കാര്യങ്ങളും വിടണ്ട എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട്. കാരണം വേറെ കുറച്ച് മെസ്സേജസ് എനിക്ക് വന്നു. കാരണം നമ്മൾ ഈ ടോപ്പിക്കിൽ വീഡിയോ ചെയ്യുന്നതായതുകൊണ്ട് പല ആൾക്കാരും നമ്മൾ ഈ കേസ് പറഞ്ഞിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഇതിൻ്റെ ഫെർദർ അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഈ ചാനലിൽ വരും. നിങ്ങൾ ദയവ് ചെയ്ത്, ഞാൻ എല്ലാ പ്രാവശ്യവും വീണ്ടും പറയുന്നു, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ആരെങ്കിലും വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻസ് കിട്ടും. സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ take care and God bless.